ചായ കുടിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് ഇന്ന് വ്ളോഗ് എടുക്കണ്ടേ, ഇന്ന് വ്ളോഗ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കുക. ഇത് പതിവിലും നേരത്തെയാണ് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ഒരു 6:30 സമയത്താണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ചായ കുടിയും കുളിയും എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ പുറത്തേക്ക് പോകാൻ റെഡിയായതാണ്. ഒരു ഫങ്ഷനൊന്നുമല്ല പോകുന്നത്, ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. മക്കളെല്ലാം ഉറങ്ങുന്ന സമയമാണ്. ഞാനും എന്നെ ടൗണിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങാൻ പോയെന്ന്. അതിന് മുന്നായിട്ട് ഒന്ന് വെറുതെ പുറത്തിങ്ങനെ ഇറങ്ങിയിട്ടെല്ലാം കൂടി ഒന്നിങ്ങനെ റൗണ്ട് അടിച്ച് നോക്കിയിട്ടോ. നല്ല ടെൻഷനുണ്ട്, ടെൻഷൻ പക്ഷേ അത് നമ്മൾ പുറത്ത് കാണിക്കാണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എവിടെ പോകുന്നത് ചോദിച്ചാൽ ഇന്ന് എൻ്റെ ക്ലാസ്, ഞാൻ ക്ലാസ് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലാണ്ട് എന്തിൻ്റെ ക്ലാസ്സാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ലാസ്റ്റ് ഫൈനൽ ഡേ ആണ്. ഫൈനൽ നമ്മുടെ ടെസ്റ്റിൻ്റെ ഡേ ആണ്. അപ്പോൾ ഈ ടെസ്റ്റ് വരുന്നത് നവംബർ 7 വ്യാഴാഴ്ച. അപ്പം ഞങ്ങളെല്ലാവരും ടൗണിലെത്തി. പിന്നെ അവിടെ എത്തിയതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് കാറിലാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ എന്നെ ഞങ്ങളെ പഠിപ്പിച്ച മറിത്താത്താരുടെ കാറിൽ, അപ്പോൾ അവരുടെ കാറിൽ നമ്മളെല്ലാവരും കൂടി ഗ്രൗണ്ടിലെത്തി. അവിടെ എത്തിയിട്ട് വെരിഫിക്കേഷൻ ചെക്കിങ്ങും ലൈനൊക്കെ നിന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ, നമ്മളെ ടെസ്റ്റ് പാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ലൈനിൽ നിൽക്കുമ്പോഴെല്ലാം എനിക്കൊന്ന് പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിന്. തലകറങ്ങി വീണെങ്കിൽ എല്ലാവർക്കും കൂടി പണിയല്ലേ, ആരും ഫാമിലി മെമ്പേഴ്സൊന്നും ഒരുമിച്ചില്ല. പിന്നെ ഈ ഒരു ക്ലിപ്പാണെന്ന് നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അവിടെ നിൽക്കുന്ന അധികം ക്ലിപ്പ് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. ഒക്കെ ടെസ്റ്റൊക്കെ ചെയ്തു, എച്ചൊക്കെ വരച്ചു, ഗ്രൗണ്ട് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നതിന് അതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. Alhamduillah ഞാനതിൽ നല്ല രീതിയിൽ പാസ്സായിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷം എന്താ പറയുക, നമുക്ക് ഇതിനുള്ളിൽ നിന്ന് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ടൗണിലേക്ക് വന്നു. അപ്പോൾ ഞാനും ദുജാന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ലാസ്റ്റ് ടൗണിലെത്തുമ്പോൾ. ബാക്കി എല്ലാവരും ഓരോരോ വഴിക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഒരു ചായ മാത്രം കുടിച്ച ഒരു ഇതിലായതുകൊണ്ട് പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഒരു ടൈം ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു മസാല ദോശ തപ്പിയിട്ട് ടൗണിലൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ മസാല ദോശ ഉണ്ടായിട്ടില്ല. പിന്നെ ലാസ്റ്റ് ബിരിയാണി എന്ന് കേട്ടപ്പോൾ എന്നാൽ പിന്നെ ബിരിയാണി നിന്ന് നിൽക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. സിംഗിൾ ബിരിയാണി രണ്ടാളും കൂടിയിട്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും രാവിലെ തന്നെ ബിരിയാണി തിന്നുന്നത്. സാധാരണ നാസ്ത കഴിക്കാൻ ഇതിനും ലേറ്റ് ആവലുണ്ടല്ലോ, നമ്മളൊരു 12 മണിയെല്ലാം ആവലുണ്ട്. ആ സമയത്തൊക്കെ പിന്നെയും ഓക്കെയെന്ന് വിചാരിക്കാം, ലഞ്ചിൻ്റെ ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഓക്കെ, ആവറേജ് ആയിരുന്നു. പിന്നെ ആ വിശപ്പിന് എൻ്റെ ബിരിയാണി എങ്ങനെയാണ് തീർന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ടെൻഷൻ അടിച്ച് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ടെൻഷനൊക്കെ അടിച്ച് നിന്നില്ലേ. എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചാൽ ഒന്നെങ്കിൽ ആരെങ്കിലും നന്നായിട്ട് സംസാരിക്കുന്ന ആൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കുറിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ അത് രണ്ടും അവിടെ നടക്കുന്നുണ്ടായില്ല. സംസാരിക്കുന്നുണ്ടെങ്കിലും പിന്നെ ഇതിനെക്കുറിച്ച് തന്നെ, ഈ ടെൻഷൻ അടിക്കുന്നതിനെക്കുറിച്ച് തന്നെ സംസാരം ഉണ്ടായി. അപ്പോൾ അധികം എനിക്ക് വിശപ്പാണ് വരുന്നുണ്ടേ. അപ്പോൾ എല്ലാം കൂടി ആ ബിരിയാണിക്കകത്ത് തീർത്തു. ലാസ്റ്റ് ഞാനിത് വീട്ടിലേക്ക് പോയെന്ന്. വീട്ടിലെത്തിയിട്ട് സർപ്രൈസായിട്ട് എല്ലാവരോടും പറയാമെന്നാണ് വിചാരിച്ചത്. അതിന് മുന്നേ എൻ്റെ കൂടെയുള്ള ഒരു ഇത്താത്തയുടെ ഹസ്ബൻഡ് പോയി വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവരറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് സമാധാനത്തിൽ സർപ്രൈസായിട്ട് എന്തെങ്കിലും പറയാം. അപ്പോൾ അതിന് മുന്നേ അവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് കോളെല്ലാം വരുന്നുണ്ടായിരുന്നു ബസ്സിൽ നിന്ന് തന്നെ. പിന്നെന്താ, ഇതിങ്ങനെ ആയതുകൊണ്ട് രാത്രി മൊത്തത്തിൽ ഒരു 2 മണിക്ക് നേരത്തെ കിടന്നുറങ്ങിയാലും 2 മണിയാകുമ്പോൾ അറിഞ്ഞതാണ്. പിന്നെ അതിന് ശേഷം ഉറക്കമേ വന്നിട്ടുണ്ടായില്ല. അതിൻ്റെ ഒരു ക്ഷീണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഉമ്മാരെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉമ്മ വെണ്ടക്ക വറവും പിന്നെ മീൻ പൊരിക്കാനും ഇട്ടിട്ടുണ്ട്. അയില ഇട്ടിട്ടുണ്ടായിരുന്നു. കറി നമുക്ക് കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ നാസ്തയ്ക്ക് ശേഷമുള്ള അതന്നെ എടുത്തിട്ട് ഒപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നാസ്തയുടെ വന്നിട്ടൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. നേരെ പോയി കിടന്നുറങ്ങി. കുറച്ച് സമയം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ലഞ്ച് കഴിച്ചത് ഒരു 4 മണിയായ സമയത്താണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.